ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇഹലോകത്തേക്കും പരലോകത്തേക്കുമുള്ള സമ്പാദ്യങ്ങളിൽ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഏതെന്ന് ചോദിച്ചാൽ അത് സൽസ്വഭാവമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏറ്റവും വലിയ സമ്പന്നനാവണമെങ്കിൽ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായാൽ മതി. കാരണം നമ്മുടെ സൽസ്വഭാവത്തിൻ്റെ തോതിനനുസരിച്ചാണ് മനസ്സിൽ ധന്യത രൂപപ്പെടുന്നത്. ഒരിക്കലും കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാകുന്നതല്ല ധന്യത. മനസ്സിൻ്റെ, ഹൃദയത്തിൻ്റെ, കൽബിൻ്റെ ധന്യതയാണ് യഥാർത്ഥത്തിലുള്ള ധന്യത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു സൽഗുണ സമ്പന്നനായ വ്യക്തിയാവാൻ താങ്കൾ ഒരുക്കമാണോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാൻ ആർക്കും സാധിക്കുകയില്ല. ഇങ്ങനെ മതി, ഇതൊന്നും ഇനി മാറ്റാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആളാണെങ്കിൽ, ഇങ്ങനെ ആയാൽ എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ അയാളുടെ സ്വഭാവത്തിലൊരു മാറ്റവും അയാൾക്ക് വരുത്താൻ സാധിക്കുകയില്ല. അതേപോലെ ആളുകളോടുള്ള ഇടപഴക്കത്തിൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? മുഖത്തൊരു പ്രസന്നത നിലനിർത്തുക, വിനയത്തോടുകൂടി സംസാരിക്കുക, മാന്യമായും മിതമായും സംസാരിക്കുക, ഔദാര്യമുള്ളവരാവുക, സംസാരത്തിൽ ഔദാര്യത്തിൻ്റെ അടയാളങ്ങളെ കാണിക്കുക, മറ്റുള്ളവരെ ആദരിക്കുക, സഹനം പഥ്യമാക്കുക, ക്ഷമയെ ശീലമാക്കുക, ധീരതയോടുകൂടിയും സ്ഥൈര്യത്തോടുകൂടി സ്ഥിരതയോടുകൂടിയും പ്രവർത്തിക്കുക. ഈ ഉത്തമ ശീലങ്ങളെ വളർത്താനും നിലനിർത്താനും കഴിയുന്നത് അള്ളാഹുവിൻ്റെ തൗഫീക്കിൽ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇത് ലഭിക്കാൻ വേണ്ടി ഈ തൗഫീക്കിനായി ധാരാളം പ്രാർത്ഥിക്കണം. ഇവയ്ക്ക് വിരുദ്ധമായ ശീലങ്ങളൊക്കെ ഒഴിവാക്കണം. ജീവിതം ധന്യമാക്കുന്നതും അർത്ഥപൂർണമാക്കുന്നതും സ്വഭാവത്തെ നന്നാക്കിയവർ ആണ്. അവരെത്ര വലിയ സമാധാനത്തിലായിരിക്കും. നമ്മൾക്ക് സമാധാനം ലഭിക്കുന്നില്ലയോ? നമ്മുടെ സ്വഭാവത്തെ നമ്മൾ പരിശോധിക്കണം. മനുഷ്യർ ഒരു ശരീരം മാത്രമല്ല, ആത്മാവ് കൂടിയാണ്. ദേഹിയുമുണ്ട്, ദേഹവുമുണ്ട്. ദേഹിക്ക് സുഖം കിട്ടണമെങ്കിൽ ദേഹം അതിന് സഹകരിക്കണം. അവൻ്റെ ശരീരം ഒരു പുറന്തോട് മാത്രമല്ല. ഒരാളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത് ആന്തരികമായ അവൻ്റെ രൂപത്തിനും ഭാവത്തിനുള്ള പങ്ക് വലുതാണ്. രൂപങ്ങളിലേക്കല്ല, മറിച്ച് ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന പ്രവാചക വചനം ഏറ്റവും ശ്രദ്ധേയമാണ്. നന്നാക്കേണ്ടത് ഹൃദയമാണ് എന്നത് വ്യക്തമാണ്. അതിന് വേണ്ട എന്ത് പ്രയത്നം വേണോ ഇന്നും ഇന്നലെയും മിനിയാന്നുമായി അതിലേക്ക് എന്താണ് ചെയ്തത്? മനുഷ്യൻ അളക്കപ്പെടുന്നത് പലപ്പോഴും ശരീരത്തിൻ്റെയും ചുറ്റുപാടുകളുടെയും നീളം, വീതി, വർണ്ണം, വർഗം, ദേശം, ഭാഷ, സമ്പത്ത് എന്നിവയാണ് പലരും അളക്കുന്നത്. ശരിക്കും മനുഷ്യൻ്റെ ഭയഭക്തിയാണ് ഒരാളെ ഉയർത്തുന്നത്. കർമ്മങ്ങളും സ്വഭാവങ്ങളുമാണ് ആളുകളെ അളക്കാനുള്ള മാനദണ്ഡം. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങൾ ഏറ്റവും ആദരണീയൻ, നിങ്ങൾ ഏറ്റവും ധർമ്മനിഷ്ഠ പാലിക്കുന്നവനാണ് എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ധർമ്മനിഷ്ഠ പാലിക്കുകയാണ് വ്യക്തിത്വത്തെ ഉയർത്താനുള്ള ഏക വഴി. അത് നമ്മുടെ ആത്മാഭിമാനത്തെയും സ്ഥൈര്യത്തെയും ധൈര്യത്തെയും വളർത്തും. അള്ളാഹു നിരീക്ഷകനാണ്, മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട് എന്ന ഒരു ചിന്തയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഇത് മറ്റുള്ളവരുടെ ആദരവിനും മറ്റുള്ളവർ നമ്മെ അനുസരിക്കുന്നതിനും കാരണമാകും. ധർമ്മനിഷ്ഠ പാലിക്കുവാനുള്ള വഴികൾ ഇസ്ലാമികമായി വിശ്വാസം, ആരാധനകൾ, ഇടപാടുകൾ, സ്വഭാവങ്ങൾ ഇവ നന്നാക്കലാണ്. തണലും കനിയും തരാത്ത വൃക്ഷത്തെ പോലെയാണ് സൽസ്വഭാവമില്ലാത്തവൻ്റെ ഈമാനും ഇബാദത്തുമെന്ന് മനസ്സിലാക്കണം. ഇടപാടുകൾ ഉത്തമ സ്വഭാവത്തോടെയാണ് നിർവഹിക്കേണ്ടത്. ഇതാണ് ഇസ്ലാമിക പഠനം. ഈമാനും ഇബാദത്തും സ്വഭാവത്തെ വിളയിപ്പിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യും. നമസ്കാരം നന്നാക്കുകയാണ് ഇതിനൊക്കെ ചെയ്യേണ്ടത്. നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. നീചവൃത്തിയിൽ നിന്നപ്പോൾ അവന് രക്ഷപ്പെടാം. നിഷിദ്ധ കർമ്മത്തിൽ നിന്നും നമസ്കാരം അവരെ തടയുന്നു. അള്ളാഹുവിനെ ഓർക്കുക എന്നത് മഹത്തായ കാര്യമാണ്. ആ കാര്യത്തിലേക്കുള്ളതാണ് നമസ്കാരം. ഏറ്റവും വലിയ മോഷണം നടത്തുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ആരാണവർ എന്ന് സഹാബത്ത് ചോദിച്ചു. നിസ്കാരത്തിൽ കളവ് നടത്തുന്നവർ. നിസ്കാരത്തിൽ അശ്രദ്ധയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ കുറവുമാണ് നമസ്കാരത്തിലെ കളവ്. അത് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദിക്ർ ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, നമസ്കാരത്തെ നന്നാക്കുക, നാവിനെ നിയന്ത്രിക്കുക, നാവിനെ പിടിച്ചു വെക്കുക, സംസാരിക്കേണ്ടിടത്ത് വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. നാവാണ് സൽസ്വഭാവത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടന രൂപം. അതുകൊണ്ട് നാവിനെ സൂക്ഷിച്ച് ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.